അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതഫരിദ് സബ്ക് അഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ ഫിൽ ഹദസ്, ചെറിയ ശുദ്ധി വിവരിക്കുന്നതിലുള്ള ഫസലാണ്. വുളു മുറിയുന്ന കാര്യങ്ങളെ വിവരിക്കുന്നതിനുള്ള ഫസലാണ്. അസ്ബാബുഹു, ചെറിയ ശുദ്ധിയുടെ കാരണങ്ങൾ അർബഅത്തുൻ, നാലെണ്ണമാണ്. അപ്പോൾ വുളു മുറിയുന്ന കാര്യങ്ങൾ എത്ര? നാലെണ്ണം. അൽ അവ്വലു, ഒന്നാമത്തേത് തയക്കുനു ഖുറൂജ് ഷൈഇൻ, ഒരു വസ്തു പുറപ്പെടൽ ഉറപ്പാകലാണ്, ഉറപ്പിക്കലാണ്. വലോ രീഹൻ, അത് കാറ്റാണെങ്കിലും ശരി. പിന്നെ ഹദിസ് സബീലൈനി, രണ്ടാലൊരു വഴിയിലൂടെ. ഇല്ലൽ മനിയ, ഇന്ദ്രിയമല്ലാത്ത, ഇന്ദ്രിയം പുറപ്പെട്ട പിന്നെ കുളി നിർബന്ധമാവുക. അപ്പോൾ മനിയല്ലാത്ത രണ്ടാലൊരു വഴിയിലൂടെ ഒരു വസ്തു പുറപ്പെടൽ ഉറപ്പാകലാണ്, ഉറപ്പിക്കലാണ്. വലോ രീഹൻ, അത് കാറ്റാണെങ്കിലും ശരി. ഇവിടെ വലോ രീഹൻ എന്നുള്ളിടത്ത് ചില ആൾ, ഇന്നത്തെ കാലത്ത് ചില ആളുകളെ ഒച്ച ഉണ്ടെങ്കിൽ വുളു മുറിയും, ഒച്ചല്ലെങ്കിൽ വുളു മുറിയിലൊക്കെ പറയാറുണ്ട്. ഒക്കെ തെറ്റ, എങ്ങനെയായാലും വുളു മുറിയും. അതൊക്കെ നമുക്ക് പിന്നീട് വിശദമായി പഠിക്കാം. അസാനി, രണ്ടാമത്തെ കാരണം സവാലുൽ അഖ്ലി ബിനൗമിൻ, ഉറക്കം കൊണ്ട് ബുദ്ധി നീങ്ങലാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താവും? ബുദ്ധി നീങ്ങും. അപ്പോൾ എന്ത് ചെയ്യും? വുളു മുറിയും. എന്നാൽ ഇല്ലാ നൗമ മുമക്കിനിൻ മഖഅദഹു, അല്ലെങ്കിലോ മുമക്കിനി മഖഅദി, തൻ്റെ ഇരിപ്പിടസ്ഥാനം അല്ലെങ്കിൽ തൻ്റെ ഇരിപ്പിടസ്ഥാനത്തെ ഉറപ്പിച്ചവൻ്റെ ഉറക്കമൊഴികെ. ഏ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബസ്സിൽ പോവാ, ഒരു സീറ്റ് കിട്ടി, കുറച്ചൊക്കെ തടിയിലൊക്കെ ആളാണെങ്കിൽ, പറ്റ സ്കെൽറ്റിലെ ആളല്ല കേട്ടോ, കുറച്ച് തടിയൊക്കെ ഉണ്ടെങ്കിൽ ഇരിപ്പിടസ്ഥാനമൊക്കെ ഉറപ്പിച്ചു, അങ്ങോട്ട് സുഖമായിട്ട് ഉറങ്ങി, എന്നാൽ ഒന്നും മുറിയോ? ഇല്ല, ബുദ്ധി നീക്കണം, പക്ഷെ ഒന്നും മുറിയില്ല. എന്നാൽ വലിയ വലിയ മഹല്ലി പോലത്തെ വലിയ വലിയ കിതാബിലൊക്കെ കാണാം, ഒരു മെലിഞ്ഞ ആൾ, നല്ല തീരെ തടിയില്ലാത്ത ആൾ, ഓന് എത്ര ഉറപ്പിച്ചാലും എന്ത് ചെയ്യില്ല, അവൻ്റെ പിൻവശം എന്ത് ചെയ്യില്ല, ഉറക്കൂല. അവൻ്റെ എന്ത് ചെയ്യും? ഒന്നും മുറിയും. അതൊക്കെ നമുക്ക് വലിയ കിതാബ് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അസാലിസു, മൂന്നാമത്തേത് മസ്സു ഫർജിൽ ആദമി, ഏ ആദമീൻ്റെ മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം സ്പർശിക്കലാണ്, തൊടലാണ്. ബിബത്തുനിൽ കഫി, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടലാണ്. റാബിഉ, നാലാമത്തെ കാരണം തലാഖി ബശറത്തെ ദക്കരിൻ വ ഉൻസ അജ്നബിയൈനി കബീറൈനി, വലിയവരായ അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ പരസ്പരം ചേരലാണ്, കണ്ടുമുട്ടലാണ്. അതാണ് നാലാമത്തത്. വലിയവരാവണം. ഒരു വലിയ പുരുഷൻ ചെറിയ പെൺകുട്ടിയെ തൊട്ടു, ഒരു വലിയൊരു സ്ത്രീ ചെറിയൊരു ആൺകുട്ടിയെ തൊട്ടു, വുളു മുറിയോ? ഇല്ല, രണ്ടാളും കബീറൈനിയാണോ? അല്ലെങ്കിൽ അന്യരാവും വേണം. ഏ ഉമ്മ മകനെ തൊട്ട്, മകൻ ഉമ്മനെ തൊട്ടു, ആങ്ങളെ പെങ്ങളെ ആങ്ങള പെങ്ങളെ തൊട്ട്, പെങ്ങളെ ആങ്ങളെ തൊട്ടു, ഇവിടെ നിന്ന് വുളു മുറിയില്ല. കാരണം അവരന്യരല്ല, അപ്പം അന്യരാവും വേണം. അപ്പം വലിയവരായ അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ പരസ്പരം ചേരലാണ്. അങ്ങനെ വുളു മുറിയുന്ന കാര്യങ്ങൾ നല്ലോണം പറഞ്ഞു. ഇനി നോക്കുക, വലോ തയക്കനൽ ഉളുവ, ഒരാൾ ഉളുവിനെ ഉറപ്പിച്ചാൽ, ഉളു കൊടുത്ത് നൂറ് ശതമാനം യക്കീനാർ അങ്ങനെയാണല്ലോ, നൂറ് ശതമാനം ഉറപ്പിനാണ് യക്കീനറിയാം. അപ്പോൾ ഒരാൾ ഉളു കൊടുത്ത് നൂറ് ശതമാനം ഉറപ്പാണ്. വശക്ക ഫിൽ ഹദസി, അശുദ്ധിയിൽ സംശയിച്ചു, ഉളു മുറിഞ്ഞതിൽ സംശയിച്ചാൽ, ശക്ക് പറഞ്ഞാൽ അമ്പത് ശതമാനം, ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് എന്താ പറയുക, ശക്ക് എന്ന് പറയാം. അപ്പോൾ ഉളു ഉറപ്പിച്ചു, ഏ ഉളു മുറിഞ്ഞ കാലത്ത് സംശയിച്ചാൽ ലം യജിബിൽ ഉളു, ഉളു നിർബന്ധമില്ല. ഇനി മറിച്ചാണെങ്കിലോ വലോ തയക്കനൽ ഹദസ, ഒരാൾ അശുദ്ധി ഉറപ്പിച്ചാൽ ഉളു മുറിഞ്ഞിട്ടുണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്. വശക്കഫിൽ ഉളുയി, ഉളുയിൽ സംശയിക്കുകയും ചെയ്താൽ ഉളു എടുത്തു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, സംശയമാണ്. ഇങ്ങനെയാണെങ്കിൽ വജബിൽ ഉളു, ഉളു നിർബന്ധമാകും. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.